കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ലെന്ന് UDF വനിതാ MLA-മാരായ കെ കെ രമയും ഉമാ തോമസും. എന്നാൽ കെ കെ ശൈലജയുടെ പേരിൽ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണം CPIM ഗൂഢാലോചനയാണെന്നും ഇവർ ആരോപിച്ചു. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കാൻ കാരണം കർശന നടപടി സ്വീകരിക്കാത്ത ആഭ്യന്തര വകുപ്പിന്റെ നിഷ്ക്രിയത്വമാണെന്നും കെ കെ രമ കുറ്റപ്പെടുത്തി.
LDF സ്ഥാനാർത്ഥിക്ക് നേരെ അത്തരത്തിലൊരു സൈബർ ആക്രമണം ഉണ്ടായത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം ആരോപണമുണ്ടായി എന്ന് പറയുന്നിടത്തേക്ക് അതെത്തിച്ചത് അതിനുത്തരവാദി ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്.
വ്യാജ പ്രചാരണം ആര് നടത്തിയാലും രാഷ്ട്രീയം നോക്കാതെ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് കെ കെ ശൈലജയ്ക്കെതിരെ മതവിദ്വേഷ പ്രചാരണം നടത്തിയെന്നതിനാണ്. എന്നാൽ കെ കെ ശൈലജയുടെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നു എന്ന CPIM പ്രചരണം യഥാർത്ഥ വസ്തുതകൾ മറച്ചുവെക്കാനുള്ള ഗൂഢാലോചനയാണെന്നും കെ കെ രമ ആരോപിച്ചു.
യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ ചർച്ചയെ വഴിമാറ്റി കൊണ്ടുപോകാനുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള ചില ആരോപണങ്ങളായിട്ട് കൂടി ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. TP case, Panoor bomb സ്ഫോടനം, ഇവിടെ നടന്ന അക്രമങ്ങൾ, ഇതൊക്കെ ഇവിടെ പ്രധാന ചർച്ചയാണ്. കോവിഡ് കാലത്ത് നടന്ന അഴിമതി, ഇതൊന്നും ചർച്ച ചെയ്യരുത് എന്ന ഒരു തീരുമാനമോ എന്നൊരാഗ്രഹമോ എവിടെയൊക്കെയോ നടക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലെങ്കിൽ ഏതാണ് ലൈംഗിക വീഡിയോ, എന്താണ് അവർ പറയാൻ തയ്യാറാത്തത്? അതിൻ്റെ പേരിൽ പോലീസ് FIR ഇടട്ടെന്നേ. അതിൻ്റെ പേരിൽ ഈ ലൈംഗിക വീഡിയോ ആരാണിട്ടത്? ടീച്ചർ പറയുന്നു കുടുംബ ഗ്രൂപ്പുകളിലേക്ക് ഇത് പ്രചരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അറിയാലോ, കുടുംബ ഗ്രൂപ്പുകളിലേക്ക് ഗ്രൂപ്പിലിട്ടാൽ ആരാണെന്നൊരു നിമിഷം കൊണ്ട് കണ്ടുപിടിക്കാം.
തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് രാഷ്ട്രീയം പറഞ്ഞാണെന്ന് ഉമാ തോമസ് MLA വ്യക്തമാക്കി. പൊതുരംഗത്തുള്ള സ്ത്രീകൾ സൈബർ ഇടങ്ങളിൽ നിരന്തരം വേട്ടയാടപ്പെടുന്നുണ്ട്. കെ കെ ശൈലജയ്ക്കെതിരെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അവർ വ്യക്തമാക്കി.
ഇത്തരം രീതിയിൽ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആര് തന്നെയാണെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം. രാഷ്ട്രീയമായിട്ടുള്ള മത്സരമാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് തന്നെ പോരാടാനാണ് ഞങ്ങൾ എല്ലാവരും സന്നദ്ധരായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയം പറയട്ടെ, അല്ലാതെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ഇതിന് യാതൊരു പ്രസക്തിയുമില്ല.
പി ജയരാജൻ സ്ത്രീകൾക്കെതിരെ നടത്തിയ ലൈംഗിക അധിക്ഷേപത്തിൽ അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന നിലപാടാണ് കെ കെ ശൈലജ സ്വീകരിച്ചതെന്ന് കെ കെ രമ ആരോപിച്ചു. പി ജയരാജന്റെ വെണ്ണപ്പാളി പരാമർശത്തിനെതിരെ UDF നിയമ നടപടി സ്വീകരിക്കും. ഈ അശ്ലീല പരാമർശം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും UDFന്റെ വനിതാ MLA-മാർ വ്യക്തമാക്കി. Kerala Vision News, Kozhikode.